ഹായ്, നമ്മളടുത്ത് സെക്കൻഡ്സ് ഫോൺ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട്. അപ്പൊ ഇന്ന് ഒരു സംതിങ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാളെ പരിചയപ്പെടാൻ പറ്റി. അപ്പൊ ഇയാളെ ഞാൻ നോക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ മേലെ മുഴുവനായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ടാറ്റൂസ്, അതുപോലെ മൂക്കിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്കത്തി ഒരു മൂന്നാലെണ്ണം, അതുപോലെ ചെവിയിൽ കാത് കുത്തിയതും ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇതെന്താ ഇങ്ങനെ ഡിഫറെന്റ് ആയി ചെയ്തത്? ഇയാളെ നമുക്കൊന്ന് ജസ്റ്റ് പരിചയപ്പെടാം. എന്താ പേരെന്താ?
സിമിൽ.
സിമിൻ. എവിടെ സ്ഥലം?
ഞാൻ വെസ്റ്റിൽ.
വെസ്റ്റിൽ. അപ്പൊ ഈ ഒരു രീതിയിൽ ടാറ്റു, പിന്നെ കാത് കുത്തി, ശരി, അത് ശരി, നിങ്ങളെ ഫീൽഡാണ് ഇത്.
നമ്മൾ ഫീൽഡ് അതാണ്,
മൂക്കിലൊക്കെ ഈ റിങ് എങ്ങനെയാണ്
അത് തുളച്ചിടണം.
തുളച്ചിടുന്നത് അല്ലെ? അതുപോലെ ഇവിടെ രണ്ട് സൈഡിലും ഉണ്ട്.
അപ്പൊ എല്ലാവരും ഒരു സൈഡിലല്ലേ കുത്തുന്നത്, അപ്പൊ രണ്ട് സൈഡിൽ വെറൈറ്റി ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ കുത്തും.
ആ, നാവിലും ഉണ്ടോ?
ആ,
ഒന്ന് കാണിക്കോ, ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കോ? ശരി, കാണിച്ചു കൊടുക്കോ, പ്രശ്നമില്ല. അപ്പൊ ഈ സാധനം നാവിലുണ്ടാകുമ്പോ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടില്ലേ?
ഒരു ബുദ്ധിമുട്ടില്ല, അടിപൊളിയാണ്.
ഒരു ബുദ്ധിമുട്ടില്ല. ഇത് ടാറ്റു അതേമാതിരി ബോഡി ഫുള്ള് ടാറ്റു ആണല്ലോ.
ഫുൾ
കയ്യിലൊക്കെ ഇവിടെയൊക്കെ ഇതൊക്കെ എത്രയുള്ളത്?
മേലോട്ടുണ്ട്.
ഇത് വാല് മാത്രാ മേലോട്ടുണ്ടാ?
പാമ്പുണ്ടാവും.
പാമ്പാ കണിയാറ്റോ?
പ്രശ്നം എന്താ?
ബുദ്ധിമുട്ടില്ലേ കേട്ടോ? പാമ്പാണ് ഇരിക്കുന്നത്, പാമ്പിന്റെ വാലാട്ടോ നമ്മൾ കണ്ട്. അപ്പൊ ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ട് ഇത്രയും ഇത് നിങ്ങളെ പ്രൊഫഷൻ ആണല്ലേ?
ആ,
കഴുത്തിൽ അതുപോലെ കുറെ ചെയിനും കാര്യങ്ങളൊക്കെ
അപ്പോൾ ടാറ്റു അതേപോലെ തന്നെ മൈക്രോ ബ്ലേഡിങ്, ലിപ് കളറിങ്.
ഇതൊക്കെയാ ചെയ്തോണ്ടിരിക്കുന്നത്. എവിടെയാ നിങ്ങളെ സെന്റർ വരുന്നത്?
ഇപ്പോൾ ഒരു നടക്കാവുണ്ട്.
നടക്കാം.
അതേപോലെ തന്നെ എറണാകുളം MG road.
പുള്ളിയുടെ നമ്പർ ഞാൻ ഏതായാലും നമ്മളെ വീഡിയോയിൽ കൊടുക്കാം. ഇങ്ങനെ ആവശ്യമുള്ള ആളുകൾക്കൊക്കെ ഇയാളെ ബന്ധപ്പെടാം. അതുപോലെ ഫോൺ നോക്കാനാണ് വന്നത്. ഫോൺ എടുത്തോ?
ഇല്ല, നോക്കണ്ടോ.
നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ? ഏതാ എടുക്കുന്നത്? ഇത് ഫുൾ ആൻഡ്രോയിഡ് ആണല്ലോ, ഐഫോൺ എടുക്കുന്നില്ലേ?
എനിക്ക് ഐഫോൺ ഉണ്ട് ഷോപ്പിലേക്കുള്ള.
ശരി, പൊതുവെ എല്ലാവരും ഐഫോൺ ചോദിച്ചാണ് നമ്മളടുത്ത് വരാറ്. ആൻഡ്രോയിഡിലേക്ക് മാറ്റി പിടിച്ചു. ആൻഡ്രോയിഡാണ് ഇഷ്ടം.
ആ, ഉപയോഗിക്കുന്നത് തന്നെയാണ്
എന്താ കാര്യം? ആൻഡ്രോയിഡാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടല്ലേ. ഓക്കെ, എന്തായാലും പരിചയപ്പെട്ടാൽ സന്തോഷം. ഇതെന്താ കൈമേൽ എഴുതിയിട്ടുണ്ടല്ലോ?
കൂളിവാക.
കൂളിവാകയാ?
ആ, ഞാൻ ചാത്തനെ വളർത്തുന്ന.
എന്താ കൂളിവാക? ചാത്തനൊക്കെ ആരാധിക്കുന്നുണ്ട് കേട്ടോ, പ്രത്യേക മനുഷ്യനാ. ഏതായാലും പരിചയപ്പെട്ടാൽ സന്തോഷം.
ഓക്കെ.